PeaceBeWithYou. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. നമ്മൾ കായീൻ്റെയും ആബേലിൻ്റെയും ഹാബേലിൻ്റെയും കഥ നമ്മൾ വായിക്കുന്നത് ഉൽപ്പത്തി നാലാം അധ്യായത്തിലാണ്. അതിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, മൂത്ത മകനായ കായീന് ഇളയ സഹോദരനായ ഹാബേലിനോട് ഒരു ദേഷ്യം തോന്നുന്നു. എന്തുകൊണ്ടാണ് ദേഷ്യം തോന്നുന്നത് എന്ന് പറഞ്ഞാൽ, ദൈവം ഹാബേലിൻ്റെ വഴിപാടിൽ പ്രസാദിച്ചു, കായീൻ്റെ വഴിപാടിൽ പ്രസാദിച്ചില്ല. അതുകൊണ്ടാണ് ഒരു ദേഷ്യം തോന്നിയത്. ആ ദേഷ്യം കാരണം ഭയങ്കര വിഷമം ഉണ്ടാവുകയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹോദരനെ കൊല്ലുന്നതിലേക്ക് അത് നയിക്കുകയും ചെയ്തു. നമ്മളുടെ ഭവനങ്ങളിലും ഇന്ന് രണ്ട് സഹോദരങ്ങളുണ്ട് എങ്കിൽ നമ്മൾക്ക് പലപ്പോഴും ഒരാൾ കുറച്ചുകൂടെ ബ്രില്യൻ്റാണ്, മറ്റേയാൾ അത്ര പോരാ എന്ന് തോന്നും. അപ്പോൾ മാ പല മാതാപിതാക്കളും ഈ സഹോദരങ്ങളെ മൂത്ത മൂത്ത മകൻ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുവെങ്കിൽ മൂത്ത മകനെ വെച്ച് ഇളയ മകനോട് പറയും, നീ അവനെ കണ്ടുപഠിക്ക്, മൂത്ത മകനെ പോലെ ആകണം. നല്ല ക്വാളിറ്റീസ് ഈ ഇളയ മകനും വരാൻ വേണ്ടിയാണ്, നല്ല ചിന്തയിലാണ് പേരൻസ് പറയുന്നതെങ്കിലും ചില സമയ സന്ദർഭങ്ങളിൽ അത് ആ ഇളയ മകൻ്റെ, ഇളയ സഹോദരൻ്റെ അല്ലെങ്കിൽ സഹോദരിയുടെ കോൺഫിഡൻസ് അത് ഇല്ലാതാക്കാനേ സഹായിക്കൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കമ്പാരിസൺ അവോയ്ഡ് ചെയ്യുന്നതാണ് നമുക്ക് നല്ലത്. നമ്മുടെ വീടുകളിൽ ഇളയ മകനോട് നല്ല രീതിയിൽ വരാൻ വേണ്ടി പ്രോത്സാഹനം കൊടുക്കാം എന്നല്ലാതെ ഇത്തര ഇത്തരത്തിൽ കമ്പയർ ചെയ്യുന്നത്, അല്ലെങ്കിൽ മൂത്ത മകനാണ് നല്ല രീതിയിൽ പെർഫോം ചെയ്യാത്തതെങ്കിൽ അദ്ദേഹത്തെ പെർഫോം ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയാമെന്നല്ലാതെ നമ്മൾ അതിൻ്റെ കൂടപ്പിറപ്പുകളുടെ കൂടെ, സഹോദരങ്ങളോട് കൂടെ അല്ലെങ്കിൽ സഹോദരിയുടെ കൂടെ കമ്പയർ ചെയ്യും, നീ അവനെ പോലെ ആക് അല്ലെങ്കിൽ അവളെ പോലെ ആക് എന്ന് പറയുകയും ചെയ്യുന്നത് ചിലപ്പോൾ ആ മറ്റേ കുട്ടിയുടെ കുട്ടിക്ക് ഒരു ദേഷ്യം വരാനും അവർക്ക് വിഷമം വരാനും അതുകൊണ്ട് ഈ സഹോദരനെ അല്ലെങ്കിൽ സഹോദരിയെ വെറുക്കാൻ ഇടയാവുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങൾ രണ്ട് കുട്ടികളെ പരസ്പരം കമ്പയർ ചെയ്യരുത്. കമ്പാരിസൺ ചില സന്ദർഭങ്ങളിൽ അത് നന്മ ചെയ്യും, ചില സന്ദർഭങ്ങളിൽ അത് ദോഷം ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കാൻ എല്ലാവരും എല്ലാവരും ശ്രദ്ധിക്കുക. ദൈവം തമ്പുരാൻ നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.